Hello, good morning. Annus പാത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ജോക്കുട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ, അമ്മായി ഉണ്ട്. ഞങ്ങളിന്ന് ഞങ്ങളുടെ സ്റ്റാഫിന്റെ കല്യാണമുണ്ട്, അതിനുവേണ്ടി പോവാണ്. പോയി വന്നിട്ട് ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ എറണാകുളത്തേക്ക് പോകണം, ഒരു ലോങ് ജേണിയാണ്. അതായത് തുള്ളിക്കളിച്ച് വരുന്നുണ്ട്, കുഞ്ഞിപ്പുഴു വരുന്നുണ്ട്. അമ്മായി എൻ്റെ വീഡിയോ കണ്ടിട്ട് കാണിച്ചിട്ടാ ഈ അടുത്ത അമ്മായി എവിടെ പോയപ്പോൾ അവർ ചോദിച്ചു, നിങ്ങൾ അന്നൂസ് ഫുഡ് പാത്ത് എന്നുള്ളൊരു വീഡിയോ കണ്ടല്ലോ.
വരാൻ പറ.
അന്നൂസ് ഫുഡ് പാത്തോ പേരാമ്പ്രയെന്ന്? അന്നൂസ് ഫുഡ് പാത്ത് എനിക്ക് അവരറിയില്ലല്ലോ. അമ്മായിക്ക് അന്ന ജോൺസൺ എന്ന് പറഞ്ഞാലല്ലേ അറിയുള്ളൂ. എന്നിട്ട് അമ്മായി അവിടെ എലമെന്റിന്റെ സാധനം വിറ്റിട്ടാ വന്നവരുടെ അടുത്ത്. ഏ തന്ന് ചേർന്നവരെ എലമെന്റില്. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷം. ഞങ്ങൾക്ക് ഇന്നലത്തെ പിടിയുണ്ട് കേട്ടോ, പിടി ഇന്നലെ ഉണ്ടാക്കിയില്ല രാത്രി, അതുണ്ട്. അപ്പൊ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കല്യാണത്തിന് പോവാണ് രാവിലെ. അത് കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ എറണാകുളത്തേക്ക് പോകും. അലക്കിയിട്ടതൊക്കെ ജോൺസന്റെ കണ്ണൂർ അമ്മച്ചീനെ വിളിച്ചപ്പോ അമ്മച്ചിയോട് അവിടെ ഭയങ്കര മഴയാണ്.
ആ, വയനാട് മഴയായിരുന്നു.
ആ ഇവിടെ നല്ല ഓണനിലാവ് പോലെ ഉണ്ട് കേട്ടോ. ഈ തുണിയൊക്കെ ആറിയിട്ടിട്ടുണ്ട്. അതാ എനിക്ക് വേണ്ട അമ്മായി. ദേ തുണി ഇവിടെ നല്ല വെയിലൊക്കെ ഉണ്ട്, അപ്പൊ വേഗം ഉണങ്ങിക്കോളും. പിന്നെ ഞങ്ങൾ എന്തായിരുന്നു കഴിക്കാന്ന് പറഞ്ഞുതരാം. ഇതാ ഇന്നലത്തെ പിടിക്കറി ഉണ്ട്. ജോൺസേട്ടാ ഇപ്പൊ ഇതൊക്കെ കൂട്ടി ചോറ് കഴിക്കാം കേട്ടോ. രാവിലെ ആയിട്ടേ ഉള്ളൂ, പക്ഷെ ജോൺസേട്ടയ്ക്ക് ഞാൻ ചോറ് കൊടുത്തു. രാവിലെ ഞാൻ ചോറ് വെച്ചു. കറികളൊക്കെ ഇന്നലത്തെ ഉണ്ടായിരുന്നു, അയില വറുത്തു. വാ മൈ കഴിക്കാം, ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പൊ അതേ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി വന്നതാണ്. ആകാശിനോട് ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു നല്ല ഡ്രസ്സൊക്കെ ഇട്ട് വന്നോ ചെക്കാ, ഇരുപത്തി ആറ് വയസ്സായി. ഇവനാണെങ്കിലുണ്ടല്ലോ, ഇവന്റെ ഇൻസ്റ്റാഗ്രാം പേജ് നോക്കിയാൽ അറിയാം ആകാശം എന്നുള്ളതിൽ ഫുള്ള് കല്യാണം മുട്ടി നിൽക്കുന്ന കുറെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇവരോട് ഞാൻ പറഞ്ഞ നല്ല ചുള്ളനായിട്ട് ഒരുങ്ങി വന്നാൽ അവിടെ വല്ല പെണ്ണുങ്ങളുണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം. അമ്മായി വേ പോയി ഒരുങ്ങി വാ. ആ ഇപ്പൊ ഇങ്ങനെ ആയാൽ നടക്കുന്നില്ല, വേഗം വാ. അപ്പൊ ആകാശ് നല്ല ഒരുങ്ങി വന്നിട്ടുണ്ട്. അപ്പൊ ജോൺസാട്ടെ കല്യാണത്തിന് വരുന്നില്ല കേട്ടോ. ഞങ്ങളിതേ ജോർജിയെ പോകുമ്പോൾ പിള്ളേർക്ക് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ ട്രോളി രണ്ടൊക്കെ പാരന്റ്സ് തന്നു വിട്ടാണ്, അതൊക്കെ കൊടുക്കണം. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് മെല്ലെ ഇറങ്ങുകയാണ്. എന്റെ മുടിയൊന്നും ശരിയായിട്ടില്ല. നമ്മൾ കല്യാണത്തിന് പോടാ. കല്യാണത്തിന് ഇത് താഴെ ഒരുങ്ങിക്കുന്നുണ്ട്, പോടാ.
ഞങ്ങൾക്ക് മറ്റേ ഫ്ലൈറ്റ് പോകുന്നില്ല, അവിടെ ബ്ലോക്ക് ഉണ്ടാവില്ല പാലാ.
അയ്യോ ഇവന് ഈ കണ്ണടയോ? ഇതെന്തിനാണ് തവള കണ്ണടയൊക്കെ? ഇതൊക്കെ ഇട്ടിട്ടാണ് കൂടെ ആകാശം നടക്കൂല കേട്ടോ, പറ്റൂലേ. പൊന്നേ വിചാരം എന്താന്ന് എനിക്കറിയില്ല. നിന്റെ തേങ്ങേന്റെ വീഡിയോ എടുത്തു പൊള്ളിയുണ്ട്.
തേങ്ങ.
നിന്നെയൊക്കെ നോക്കുന്നത് ഉണ്ടാക്കി നേരത്തെ വല്ല തെങ്ങും വെച്ചാൽ മതിയായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടിരുന്നു, നിന്നെ മെൻഷൻ ചെയ്യായിരുന്നു.
ആ ഉണ്ടാക്കി.
അപ്പൊ അതേ ഞങ്ങൾ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി. നോക്ക് അപ്പോൾ ശരി ഒടുക്കത്തെ അയ്യോ ഞങ്ങളുടെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിട്ടാണ്. ഇതയും പാത്തും ഒക്കെ വരുന്നുണ്ട്. ആകാശ് വണ്ടി എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ അതേ നമ്മള് കല്യാണത്തിന് പോവാണ്. അമ്മായി ഏയ് പാത്തു, പാത്തുവിന് ഇനി അമ്മായി പാട്ടൊക്കെ പാടി എന്താക്കുന്നു.
വടകര വളവിലൊരറുപത് തെങ്ങുണ്ട്, അറുപത് തെങ്ങിൽ അറുപത് പൊത്ത്, അറുപത് പൊത്തിൽ അറുപത് നത്തുണ്ട്, അറുപതിന് കണ്ണെത്ര പറയൂ പത്തുത്ത.
വടകരയിലെ കല്യാണത്തിന് വന്ന് കല്യാണത്തിന് വന്ന് ഇത്ര ആഡംബരൊക്കെ വേണോ ആകാശേ?
അതെ, പാട്ടൊക്കെ പാടിട്ടാ.
വടകരയിലെ റോഡുകളൊക്കെ തുഴഞ്ഞ് തുഴഞ്ഞ് ചങ്ങായി കണ്ണടയൊക്കെ എടുത്ത് ഓനോട് ഞാൻ പറഞ്ഞേ, എടാ തെങ്ങ് റോട്ടില് വില കൂടിയപ്പോ തെങ്ങിന് ഇങ്ങനെയും
ആയി കുളത്തിന്റെ സൈഡൊക്കെ തെങ്ങാണ്.
അല്ല വന്ന് വന്നപ്പോ തെങ്ങിന്റെ സ്ഥാനം റോട്ടിലായോ?
അതൊക്കെ ആയി ചെയ്യാനാ.
പാത്തു ആനക്ക് പഴം കിട്ടിയില്ലേ? മര്യാദക്ക് തന്നോണ്ടിരുന്നു. ഞങ്ങള് ബിരിയാണി തന്നോ.
ആ പാത്തുവിനെ ചെറുപ്പം തൊട്ടേ പഠിപ്പിക്കണം. അമ്മായി ഉറങ്ങി.
ആ ഞാൻ ഉറങ്ങിക്കോ.
പാത്തു പഴം തിന്ന, പാത്തു പഴം മിണ്ടാണ്ട് തിന്നാണ്.
ഞാൻ കുളം നോക്കുക.
അങ്ങനെ നമ്മൾ കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ കല്യാണ സ്ഥലത്തേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് കേട്ടോ. അവിടെ ഫ്രണ്ടിൽ എന്തോ ഉണ്ട്, എന്താ തിന്നാൻ നോക്കട്ടെ. നിൽക്കാതെ നടന്നോണ്ടിരിക്കുക കേട്ടോ. എന്റെ ദൈവമേ, ഒരു കല്യാണത്തിനുള്ള ആളുണ്ട് നമ്മൾ പറയില്ലേ, സത്യം ഒരു കല്യാണത്തിനുള്ള ആളുണ്ട്. എല്ലാം ഉണ്ട് കേട്ടോ, അടിപൊളിയാ. കണ്ടോ അവിടെ കണ്ടോ? നമ്മളെന്താണ് ഫസ്റ്റ് സീറ്റ് പിടിച്ചിട്ടോ. കല്യാണം കഴിഞ്ഞ് മുക്കട്ടെ ഫുഡും കഴിച്ച് ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് നമ്മളിതാ പോകും. ഇതാ നമ്മൾ മുക്ക് മുട്ട ഫുഡ് അടിച്ച് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ തിന്നാനുള്ള മൈസൂർ പാക്കൊക്കെ ആയിട്ടാണ് നമ്മളിവിടെ തിരിച്ചത്. നല്ല ചൂട് മൈസൂർ പാക്ക് കേട്ടോ, ചൂട് മൈസൂർ പാക്ക്. ആ
ഒരിക്കുന്നോടത്ത് വാരിട്ട് വന്നാലേ പിന്നെ ഉണ്ടാവും.
ഭയങ്കര തിരക്കാട്ടോ കല്യാണത്തിന്.
രണ്ടുപേരുടെ കല്യാണം.
ഇരട്ട പിള്ളേരാ
ചെക്കൻ നമ്മളെ പെണ്ണിന്റെ ഫാമിലി.
ചെക്കന്മാര്. ഓ എന്താ തിരക്ക്. പാത്തു ബിരിയാണി ഇഷ്ടപ്പെട്ടിരിക്കുന്നോ? ആ എന്റെ മൈസൂർ പാക്കിലേക്കാ നോക്കുന്നത്. ഇപ്പൊ തരും, നോക്കിയിരുന്നോ.
ആ ഡണ്ണറി. ആ സൂപ്പറായി അറി പത്തു ടാറ്റ.
ഞങ്ങൾക്ക് കിട്ടി പറയും.
ആകാശം പറ്റിയൊന്നും കിട്ടിയില്ല.
എനിക്ക് എനിക്ക് മൈസൂർ പാക്ക് ഗിവ് മീ.
അമ്മായിനെ ഞങ്ങൾ തിരിച്ച് കൊണ്ടാക്കാം കേട്ടോ. പൊയ്ക്കാൻ മതി, പൊയ്ക്കോ. നാല് ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു തരണേ, നാല് ദിവസം കഴിഞ്ഞ് തിരിച്ചു തരണേ.
തിരിച്ചുവരവില്ല.
അങ്ങനെ ഇതിപ്പം എൻ്റെ രണ്ട് വർഷം മുമ്പ് എം ബി ബി എസ് സ്റ്റുഡൻസിനെ ഞാൻ പഠിക്കാൻ വിട്ടിട്ടുണ്ട്. ആ നാളെ ഞാൻ ജോർജിയെ പോവാണ്. അപ്പോൾ ആ കുട്ടീൻ്റെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ എടുക്കാൻ വേണ്ടി വന്നതാട്ടോ. അമ്മായി ഇതൊരുമാതിരി ചതിയായി പോയി, എമ്മാതിരി കാണാൻ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് കുറേ പലഹാരങ്ങളൊക്കെ വാങ്ങി നമ്മൾ ഇവിടുന്ന് വിടുകയാണ് കേട്ടോ. വണ്ടി വിടുകയാണ്. ഇവിടെ ചേട്ടാ വാതിൽപ്പടി. ആക്ച്വലി ഇതിനെ പുളിവാരൻ എന്നൊക്കെ നമ്മളൊക്കെ പറയാം. പിന്നെ കല്ലുമ്മക്കായ അപ്പമുണ്ട്, ഉന്നക്കായ ഉണ്ട്, ഇന്നലത്തെ പിടിപ്പായസത്തിന്റെ ബാക്കിയുണ്ട്. എല്ലാം കൂടെ വെച്ച് കീറുകയാണ് കേട്ടോ. ഓക്കെ, അതാ നിന്റെ പായസം എന്താ പൊതിഞ്ഞ് നിൽക്കുന്നത്? റസിമോൻ, റസിമോൻ, റസിമോൻ.
അല്ല, ഇങ്ങളെ ഷൂട്ടിട്ടാ പോയെ കേട്ടോ. ആരെ ആരെ നിങ്ങളെ ഷൂട്ടിട്ടാ പോയെ? അതാണ് നിങ്ങളെ തിരയുന്നത്.
പാത്തു, ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നായിരുന്നു കേട്ടോ. വന്ന് ഞങ്ങളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു യാത്ര പോവാന്ന്. ഞങ്ങൾ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പാണ്. ഇന്ന് കോഴിക്കോട് എന്താണെന്നറിയില്ല, നല്ല മഴ കുറവുണ്ട്. ഇന്ന് ആ കൊച്ചിന്റെ കല്യാണമായിട്ടും ഭാഗ്യമുണ്ട് കേട്ടോ. അവർക്ക് ഇരട്ട കുട്ടികളായിരുന്നു, പെൺകുട്ടികളല്ല ഇരട്ടകള്, ആൺകുട്ടികളായിരുന്നു ഇരട്ടകള്. അപ്പൊ നമ്മളിതേ കുറേ പാക്കിംഗ് ഉണ്ടായിരുന്നു. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, കിച്ചണൊക്കെ വൃത്തിയാക്കി. അമ്മായി ഓൾറെഡി എല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് പോയതാണ്. എന്നാൽ പോലും ഞങ്ങളൊന്നും കൂടെ ഒക്കെ വൃത്തിയാക്കിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണേ. എല്ലാം വൃത്തിയാക്കിയിട്ട് അമ്മായി എല്ലാം വൃത്തിയാക്കി ഇനി ഇവിടുന്ന് ഇറങ്ങുകയാണ്. എന്നാലും ഞാൻ അവസാനമായിട്ടൊന്ന് നോക്കിയതാണ്, എന്തെങ്കിലും വൃത്തി എടുത്തു വെക്കാനുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയതാണ്. ഒന്നുമില്ല. ആരാ കുട്ടീനെ ഉറപ്പിക്കുന്ന? നിന്റെ അടുത്ത് വന്നോ?
ഞാൻ വാങ്ങിയത് ആമസോണിലാണ്. ഇപ്പൊ ആമസോണിൽ ഇതിൽ മിസ്റ്റേക്ക്. ആ ഒപ്പണ്ട.
ഉമ്മ കൊടുക്കും, ഉമ്മ ഉമ്മ.
ഒപ്പണ്ട ഒപ്പണ്ട ഒപ്പണ്ട.
ആകാശു ടാറ്റ.
ബൈ ബൈ, വീണ്ടും കാണുന്നവരെ വണക്കം.
ഒപ്പണ്ട.
എടാ ഇത് കൊടുക്കണേ മറ്റേ കവറ്. പിന്നെ ഇതേ ഒരു ട്രോളി ജോൺസയുടെ രണ്ട് തോൾ ട്രാലേക്ക് കൊണ്ടുപോയി. പിന്നെ ആരൊക്കെയാ പോകുന്നതെന്ന് പറഞ്ഞാ നമ്മുടെ ജോർ നമ്മുടെ ജോർജിയ യൂണിവേഴ്സിറ്റി വിസിറ്റിങ്ങിന് പോകുന്നതാണ്. ഞാനും എൻ്റെ കമ്പനീൻ്റെ എം ഡിയും ജോൺസേട്ടായും കൂടിയാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മളിതേ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. സാധനങ്ങളൊക്കെ ആയി. ഇനി എനിക്കൊന്ന് ടോപ്പ് മാത്രം മാറ്റണം.
ആ ഷൂട്ട്.
അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഫ്രീ. ഓക്കെ ഓക്കെ അപ്പം ഇനി അടുത്ത ട്രാവൽ വിശേഷങ്ങളുമായി അടുത്ത വ്ളോഗിൽ കാണാം. എനിക്കൊന്ന് എനിക്ക് തോന്നുന്നു ഈ വ്ളോഗ് ഒരു ഷോർട്ട് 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 വ്ളോഗാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വേഗം കാണാം. എന്നാ ജോൺസൺ ഫ്രം ANNUS FOODPATH. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കും. ബൈ.